അതിൻ്റെ ഒരു ത്രില്ലിലാണ്. അതിൽ പല്ലാവൂർ ദേവനാരായണ മമ്മൂക്കയുടെ വില്ലനായിരുന്നു പുള്ളി. അപ്പം അതിനുശേഷം പുള്ളി തമിഴിലേക്ക് പോയി. അപ്പം നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിരുന്നേക്കാണ് മലയാളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു വ്യത്യസ്തമായ ഒരു സൈക്കോ ഡ്രാമ എന്നാണ് ഇതിന്, സൈക്കോ ക്രൈം ഡ്രാമ, പുതിയ ജോണറാണ്, ഇപ്പോഴുള്ള ഒഴുക്കിലുള്ള സിനിമയല്ല. അപ്പം ഇതിന് ശേഷം ചിലപ്പോൾ നിങ്ങൾ ഈ സിനിമ കണ്ടതിന് ശേഷം ചിലപ്പോൾ ഇതൊരു വിവാദ ചോദ്യങ്ങളായി മാറും. കാരണം ടിനി ടോം എന്തിനാണ് ഈ വേഷം ചെയ്തതെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്.
വിവാദത്തിലേക്ക് പോകാൻ അവസരമുണ്ടാ? വിവാദത്തിലേക്ക് പോകാനുള്ള വലിയൊരു അവസരമുണ്ടാ?
എനിക്ക് എൻ്റെ ജോലി എയറിൽ കേരളമാണല്ലോ.
തീരുമാനിക്കുന്നത് നിങ്ങളാണ്. പിന്നെ ടിനിനെ ഇതുവരെ കാണാത്ത വേഷത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അല്ല,
ഇതുവരെ ചെയ്യാത്ത, ഇതുവരെ ടിനി ചെയ്യാത്ത.
അപ്പം ഞാൻ റെഡി ആയിട്ട് റോക്കറ്റൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് മറുപടി പറയാനായിട്ട് അതിൻ്റെ ക്ലാരിഫിക്കേഷനൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ.
അല്ല, വിവാദങ്ങൾ ടീച്ചറിന്റെ പുത്തരിയല്ലല്ലോ.
അല്ല പുത്തരിയല്ല. അപ്പൊ ഇതിലെന്ന് പറഞ്ഞാൽ നായകനില്ല ഈ പടത്തില്, എല്ലാം വില്ലന്മാരാ. അപ്പോൾ അതിനെ നിങ്ങൾ എങ്ങനെ എടുക്കുന്നു? നിങ്ങൾക്കാണ് വിട്ടുതരുന്നത്. എന്തുകൊണ്ട് ഒരാള് അങ്ങനെ ആയി തീർന്നു എന്നുള്ളതിൻ്റെ ഇതാണ്.
ഒരു മത്ത് പഠിപ്പിക്ക അല്ലേ അല്ലേ ഒരു മത്ത് പഠിപ്പിക്കുന്ന സസ്പെൻസ് ആണ് ഇതിൽ.
പാഷാണം ബാബാ. ആ അതെ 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 അതെ. അപ്പൊ നമ്മുടെ ഇവരൊക്കെ ഇരിക്കുന്ന നമ്മുടെ
യെസ്,
ചോദിക്കാൻ പോണത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടൊരു പ്രിവ്യൂ പോലെ വെച്ചിരിക്കുന്നതാണ്. ആദ്യം അവരുടെ ചീത്ത കേൾക്കട്ടെ, അതിനുശേഷം നാട്ടുകാരിൽ നിന്ന് റിസീവ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഓക്കെ,
കഥാപാത്രമാണോ?
ഇതിൽ ഞാൻ കഥാപാത്രം ചെയ്തിട്ടില്ല.
പാഷാണമില്ല,
ഇത് ടിനിച്ചേട്ടൻ്റെ പടമല്ലേ, അപ്പം നമ്മുടെ പടമാണ്.
പടം പൊരിക്കാൻ വേണ്ടി വന്നേക്കാണ്.
ആ വല്ല ഫാമിലി ആയിട്ടാണ് വന്നേക്കണത്. എന്തായാലും
ടീച്ചേട്ടൻ വിവാദം ഉണ്ടാക്കുന്നാണ് പറയണത്. പടം കഴിയുമ്പോൾ ഒരു വിവാദമാവുന്നാണ് പറയണത്.
അല്ല, എന്ത് ചെയ്താലും വിവാദം ഉണ്ടല്ലോ, അപ്പം ഇതിലും പ്രതീക്ഷിക്കാം.
എയറിൽ കയറുന്നാണ് പറയണത്. ടീച്ചേട്ടൻ എന്തായാലും എയറിലാണ്. അപ്പൊ ഇനി ഇതുകൂടി കഴിയുമ്പോൾ കൂടുതൽ എയറിലാവുന്നാണ് പറയണത്.
കുഴപ്പമില്ല, ഏറിന്ന് താഴത്തോട്ട് ഇറക്കാതിരുന്നാൽ മതി. അത് തന്നെ കണ്ടിന്യൂ ചെയ്യണം അല്ലേ ഏട്ടാ?
ഇറങ്ങരുത്, നമ്മൾ എപ്പോഴും ഉയർന്നു തന്നെ നിൽക്കണം.
ഇറങ്ങരുത്, അങ്ങനെ തന്നെ ആ അപ്പം
തീർച്ചയായിട്ടും വിവാഹത്തിലെത്തിയാൽ മാത്രമേ മറ്റുള്ളവർ അധികം ശ്രദ്ധിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്.
അങ്ങനെയൊന്നുമില്ല, നമുക്ക് വിവാദം മാത്രമല്ല, അല്ലാതെ എന്തൊക്കെ സംഭവങ്ങളുണ്ട് ശ്രദ്ധിക്കപ്പെടാനായിട്ട്. അപ്പം ഇതെന്തായാലും പടം ഗംഭീരമായിരിക്കും. ഞങ്ങൾ അത്രയും ആത്മവിശ്വാസമുണ്ട്. ടിനിച്ചേട്ടനെ പോലെ തന്നെ ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ആയിട്ട് നിൽക്കുകയാണ്.
കട്ട വെയിറ്റിങ്ങിലാണ്.
കട്ട വെയിറ്റിംഗ് ആണ് വിത്ത് ഫാമിലി. ഞങ്ങൾ തകർക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ,
ചേട്ടൻ്റെ കോമഡി പരിപാടി എങ്ങനെ പോണു?
കുഴപ്പമില്ലാതെ പോണു. കോമഡി പരിപാടി എന്നിട്ട് ഇനിയിപ്പോൾ മുമ്പോട്ട് ചെല്ലണ കുറച്ച് പണിയല്ലേ. കോമഡിയൊക്കെ വിട്ടിട്ട് വേറെ എന്തെങ്കിലും നോക്കാനുള്ള പരിപാടിയില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് ടീച്ചേട്ടൻ? എങ്ങനെയുണ്ട്?
ഓ, നല്ലൊരു മെസ്സേജ്.
എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ
രണ്ട് വാക്ക് ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
അതെ, എങ്ങനെയുണ്ട് ടിൻചേട്ടന്റെ പുതിയ അവതാരം?
ചേട്ടനാണ് ഇതിനെ കുറിച്ച് പറയേണ്ടത്.
എങ്ങനെയുണ്ട് ടിൻചേട്ടന്റെ പുതിയൊരു അവതാരം?
അല്ല, ഞാൻ സിനിമയെക്കുറിച്ച് പറയാം.
ആ,
എനിക്കതിൻ്റെ മേക്കിംഗ് ഭയങ്കര ഇഷ്ടമായി. നല്ല സ്ക്രിപ്റ്റ്, നല്ല ഡയറക്ഷൻ, ക്യാമറ വർക്കും എല്ലാം നന്നായി. പഴയ തലമുറ ഇപ്പോഴും വേലിക്കെട്ടിനുള്ളിലാണ്, പുതിയ തലമുറ അന്ധകാരത്തിൻ്റെ മത്തിലാണ്. ഇതാണ് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി. പിന്നെ ടിനിയുടെ അഭിനയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടിനി നന്നായിട്ട് ചെയ്തു. പക്ഷേ ആ വേഷം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അത് ഗംഭീരമാക്കിയാണ്.
കുറച്ചുകൂടി ഗംഭീരായല്ലേ?
ഗംഭീരമായി.
കാരണം അപ്പനാവാൻ നല്ലത്.
അതെ, ഈ അപ്പൻ ടിനിയാണ് അഭിനയിച്ചിരുന്നെങ്കിൽ എന്നേക്കാൾ നന്നായനെ എന്ന് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ മനസ്സിലായി.
അല്ല, വേറൊരു അപ്പം ചെയ്ത അവാർഡ് കിട്ടിയ ആളാണ്.
അതെ അതെ, അപ്പൻ ചെയ്ത പാട് കിട്ടിയതാണ്.
അല്ല, പിന്നെ ആ പെൺകൊച്ചിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ആ മകളായിട്ട് അഭിനയിച്ച കുട്ടിയുടെ പേരെനിക്കറിയില്ല. അവളുടെ പെർഫോമൻസ്
ആ, thank you. രണ്ട് വാക്കൊന്ന് പറഞ്ഞു.
പല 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 ഫ്രെയിംസിലും മോണോലിസയെ ഓർമ്മിപ്പിച്ചു. പല ഷോട്ടുകളിലും ഒരു മോണോലിസ ചിരിക്കുകയാണോ കരയുകയാണോ എന്നറിയില്ല, അങ്ങനെ തോന്നി ചില ഫ്രെയിംസ് കണ്ടപ്പോൾ.
Thank you, thank you.
അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു, വില്ലനായിട്ട് അഭിനയിച്ചു എല്ലാവരും കേട്ടോ.
ഞാൻ നിന്നെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു ഇതാണ് മോണോലിസ.
പറഞ്ഞോ.
സന്തോഷം തോന്നുന്നു. വലിയ വലിയ ആർട്ടിസ്റ്റുകൾ നല്ലതെന്ന് പറയുമ്പോൾ സന്തോഷം.
പടം കണ്ടു, എന്ത് തോന്നുന്നു ഫീൽ ഇപ്പം കണ്ടിറങ്ങിയപ്പോ?
ഓ
കണ്ടിറങ്ങിയപ്പോഴാണ് വലിയ സന്തോഷം. നല്ല സിനിമകളുണ്ടാകുന്നു മലയാളത്തിൽ എന്നുള്ളതിൽ വലിയ സന്തോഷം. പുതിയ ആർട്ടിസ്റ്റുകൾ വരുന്നു. പഴയ കിളവന്മാരൊക്കെ ഫീൽഡ് ഔട്ടിൻ്റെ സമയമായി, പിള്ളേർ ഗോളടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് സന്തോഷം തോന്നിയത് ടിനി ടോമിയുടെ പെർഫോമൻസ് ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷേ അവൻ നന്നായി ചെയ്തു എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ അത് എനിക്ക് ആ വേഷം തന്നിട്ട് അതിനേക്കാൾ ഗംഭീരമാക്കിയാണ്. ഇവന് അപ്പൻ്റെ വേഷം കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ എനിക്കൊരു ബദലായി വരികയാണ്. എന്താ
ചേട്ടാ, ഇപ്പൊ ദേ ചേട്ടന് അവിടെ Alencier വെല്ലുവിളിയാവുന്നു എന്നൊക്കെ പറയുന്നത് എന്ത് തോന്നുന്നു?
എനിക്കൊന്നും പറയാനില്ല. കാരണം എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ ഓൾറെഡി ഓൺലൈനിലൊക്കെ പറഞ്ഞു. ഇനി ഇവരൊക്കെ പറയട്ടെ, കണ്ടവര് പറയട്ടെ. അല്ലാതെ നമ്മൾ പറഞ്ഞിട്ട് ഇനിയും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇനി പ്രേക്ഷകർ പറയട്ടെ.
ഇപ്പൊ കണ്ട പ്രേക്ഷകരെല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞു, നല്ല റെസ്പോൺസാ കണ്ടിറങ്ങിയവര് പറയുന്നത്.
ആ, നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ഓക്കെ.
അപ്പൊ ഈ ഒരു മൊമെന്റിൽ എന്താ തോന്നുന്നു?
അല്ല, വളരെ സന്തോഷം. ഞാൻ Alencier ഈ സിനിമ കാണാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടോന്നോ മറ്റൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആർട്ടിസ്റ്റാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പച്ചയ്ക്ക് പറയും എന്നുള്ളതാണ്, അതിൽ ഒരു മറയുണ്ടാവില്ല. അപ്പൊ സുഖിപ്പിക്കുന്ന ഒരാളല്ല. അപ്പൊ ആദ്യം എനിക്ക് അഭിപ്രായം കേൾക്കേണ്ടത് Alencier. അതുകൊണ്ടാണ് കൈപിടിച്ച് കൊണ്ടുവന്ന് ഞാൻ ഇരുത്തി കാണിച്ചിട്ടുണ്ട്. അറിയാലോ, അദ്ദേഹത്തിനെ കുറിച്ച് അറിയാലോ. അപ്പൊ അദ്ദേഹത്തിന് സെൻസറിങ്ങോ മോണിറ്ററിങ്ങോ ഒന്നുമില്ല.
ഇല്ല, എനിക്ക് വിവാദങ്ങളില്ല, ഞാൻ നിർത്തി. ഞാൻ ഈ കുട്ടിയെ അനുമോദിക്കുകയാണ്. ബ്രില്യൻ പെർഫോമൻസ്, സന്തോഷം.
ഈ അപ്പന്റെ മകളായിട്ട് അഭിനയിക്കണമെന്നുണ്ടോ? നല്ല അപ്പനാ.
ഡയറക്ടർ എന്താണ് പറയാനുള്ളത്?
സന്തോഷം, ഭയങ്കര സന്തോഷം. കാരണം കുറേ കാലത്തെ കഷ്ടപ്പാട് ആണ്. പിന്നെ ആലോചിച്ച് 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 ഒരു പിടിയും കിട്ടാത്ത സമയത്ത് എൻ്റെ സുഹൃത്ത് തന്നെയാണ് പ്രൊഡ്യൂസർ, അബ്ദുൽ ജലീൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതേ ഇവിടെ ഉണ്ട്. അതാണ് ഒരു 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 കച്ചിത്തുരുമ്പ് പോലെ ഒരു കൈ നീട്ടിയത്. വളരെയധികം സന്തോഷമുണ്ട്. എസ്പെഷ്യലി ടിനിച്ചേട്ടൻ അതിഗംഭീരാക്കി. ലൈഫ് ടൈമിൽ ഒരു നല്ലൊരു സംഭവം. ഞാൻ ടിനിച്ചേട്ടൻ്റെ സിനിമയൊക്കെ കാണുന്ന ഒരാളാണ്. അപ്പോൾ ലൈഫ് ടൈമിൽ തന്നെ ഏറ്റവും നല്ലൊരു ക്യാരക്ടർ എന്നുള്ള രീതിയിൽ ഇവിടുന്ന് പറയുന്നത് കേട്ടു, സാറൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ വളരെ സന്തോഷം. അതേപോലെ തന്നെ ഐഷിക ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് നമ്മൾക്ക് ഒന്ന് മീഡിയ സപ്പോർട്ട് വേണം. ചെറിയ പടമാണ്, മീഡിയ സപ്പോർട്ട് വേണം. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇത് കാണാനുള്ള ഒരു മനസ്സ് കാണിക്കണം. അതാണ് പറയാനുള്ളത്. സന്തോഷം.
തിരിച്ചു വരവാണല്ലോ പല പ്രത്യേക.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഞാൻ അന്ന് അദ്ദേഹത്തിന്റെ പടത്തിൽ കൂടി തിരിച്ചു വരും. ഞങ്ങൾ പ്രൊഡ്യൂസർ അദ്ദേഹത്തിന്റെ പടത്തിൽ കൂടെ ഞാൻ തിരിച്ചു വരും.
ജലീൽ.
ഇങ്ങനെ ഒരു സബ്ജക്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു ധൈര്യം എങ്ങനെയാണ്? ഡയറക്ടറായിട്ടുള്ള ബന്ധമാണോ? എങ്ങനെയാണ്?
ഡയറക്റ്റ് ആയിട്ടുള്ള ബന്ധം, എൻ്റെ നാട്ടുകാരൻ സുഹൃത്തും കൂടിയാണ് ഡയറക്ടർ.
സാർ, നിങ്ങളെല്ലാവരും പടം കണ്ടതല്ലേ സാർ? എങ്ങനെയുണ്ട് സാർ നിങ്ങളെ ഒപ്പീനിയൻ? എങ്ങനെയുണ്ട് സാർ?
ഇവിടെ ഉണ്ടാവോ ഇനിയിപ്പോ മലയാള സിനിമയിൽ?
ഉണ്ടാവും, തീർച്ചയായിട്ടും.
ഇടയ്ക്ക് ഇടയ്ക്ക് ഉള്ളിൽ കൂടെ പോയി കാണണം.
പടം നല്ല സൂപ്പർ പടമാണ്. പടം ഒരു പ്രത്യേകതയുണ്ട്, ഒരു വെറൈറ്റി ഉണ്ട്. നാടൻ സെറ്റ് ലൊക്കേഷൻ ആയാലും ടിനിച്ചേട്ടൻ്റെ അഭിനയം ഇഷ്ടമില്ലാത്തൊരു അഭിനയം, നല്ല അഭിനയമാണ്.
ഹീറോയിൻ എങ്ങനെയുണ്ട്? ഹീറോയിൻ എന്താ പറയാനുള്ളത്?
ആ സൂപ്പർ. നല്ല അഭിനയമാണ്. അച്ഛനും മകളുടെ ഒരു മെസ്സേജ് ഉള്ള ഒരു പടമാണ്. പറ പേരെ.
അപ്പോൾ നാടൻ അഭിനയത്തിലുള്ള ഒരു നല്ലൊരു സിനിമയാണ്. നമ്മുടെ ടിൻ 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 ടിനി ടോം ചേട്ടൻ്റെ നല്ലൊരു അഭിനയ മികവ് തന്നെയാണ്. നമ്മുടെ ഇന്നാളിറങ്ങിയ ഡാഫോദാറ്, പെർഫ്യൂം ഒക്കെ സിനിമയ്ക്ക് ശേഷം മികച്ചൊരു അഭിനയ വിരുന്നുള്ള സിനിമയാണ്. ഒരു അച്ഛൻ മകൾ ബന്ധങ്ങളുടെ റിലേഷൻഷിപ്പ് കാണിക്കുന്നുണ്ട്. എല്ലാവരും കാണുന്ന മെസ്സേജുള്ളൊരു പക്ക ഫീൽ ഗുഡ് ഫാമിലി സബ്ജക്റ്റാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.
ലൊക്കേഷനൊന്നും കുഴപ്പമില്ല, നല്ല
നല്ല നാടൻ ശൈലിയിലുള്ള ലൊക്കേഷനാണ് സിനിമ. ഇമോഷണലി ടച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ അനുഭവമാണ്.
ഒരു ബ്ലൈൻഡായ മകളുടെ
ഒരു കണ്ണ് കാണാത്തൊരു കുട്ടിയുടെ കണ്ണ് കാണാത്ത കുട്ടിയുടെ പേരെന്ത്?
ആ കുട്ടി
നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സബ്ജക്റ്റാണ്, വെറൈറ്റി സബ്ജക്റ്റാണ്, ഇതുവരെ കാണാത്തൊരു സബ്ജക്റ്റ്.
അലൻ ഷൈൻ.
നമസ്കാരം, നമസ്കാരം.
വളരെ പ്രശ്നമാണ് പാഷാണം ഷാജി ഉണ്ട്.
ഓക്കെ, പിന്നെ ടിനിച്ചേട്ടൻ നെട്ടിച്ചു. കാരണം ഈ ഒരു ഓഫ് ബീറ്റ് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ മേക്കിംഗ് ഗംഭീരം.
വളരെ ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ടിനിച്ചേട്ടാ അടിപൊളി.
Okay okay, thank you.
ടിനിച്ചേട്ടാ നന്നായിട്ടുണ്ട് കേട്ടാ.
എയറിൽ കയറോ? എയറിൽ കയറുന്ന
ഞാൻ നേരത്തെ പറഞ്ഞ എയറിൽ നിന്ന് ഇറങ്ങരുത്, ഇതുപോലെ അങ്ങനെ പോകണം.
അത് മാത്രമല്ല, ടിനി ടോമിന്റെ വേറൊരു മുഖം നമുക്കതിനകത്ത് കാണാൻ പറ്റും. അത് വളരെ, അതായത് വളരെ വൈബ്രന്റ് ആയിട്ട് നമ്മളെ ഇരുത്തി കൊണ്ടുപോകും. മൂവി ഭയങ്കര സ്ലോ ആണെങ്കിൽ പോലും നമുക്ക് അതിനകത്തൂടെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാന ഘടകം. ആൻഡ് കൺഗ്രാറ്റ്സ്, ഒരു അവാർഡാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. God bless. Seriously, seriously.
ഈ പറയുന്നതാണ് നമ്മുടെ award.
No, seriously, well done, good job. നമ്മളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് ഇത് ഒരു വൻ വിജയമായി മാറട്ടെ കേട്ടോ.
ഓക്കെ okay okay, നമുക്കൊരു പരിപാടി ഉണ്ട്.
ഇനിയും നല്ല പടങ്ങൾ വരട്ടെ. Thank you, thank you so much. Thanks.
സിനിമയെ കുറിച്ച് രണ്ട് വാക്ക് പറയാനുണ്ട്.
ആ പറഞ്ഞു പറഞ്ഞു.
രഞ്ജിത്ത് ലാൽ സംവിധാനം ചെയ്ത നല്ലൊരു സൂപ്പർ ഹിറ്റ് സിനിമ കാണാൻ സാധിച്ചു.
ഒരു വാക്ക് പറഞ്ഞിട്ട് പോണം.
നമ്മളെ ടിനിച്ചേട്ടന്റെ നല്ലൊരു കഥാപാത്രം, ഇത്ര നാളും കാണാത്തൊരു വേഷം കാണാൻ സാധിച്ചു.
രണ്ട് വാക്ക് പറഞ്ഞിട്ട് പറഞ്ഞു പറഞ്ഞു അവന് കൊടുത്തിട്ട് നീ പറയാം.
എന്തായാലും
ഞാൻ
പറഞ്ഞു.
നമസ്കാരം. ടിനിയുടെ ഒരു മനോഹരമായ പെർഫോമൻസ് ആണ്. എസ്പെഷ്യലി അയാൾ ആസ് എ സിംഗർ അത് ഭയങ്കര മൈൻഡ് ബ്ലോയിങ് ആണ്. All the best for the team. Okay, ആ മോള് അവളെ നായിക നന്നായിട്ടുണ്ട്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. Okay, all the best for the team. Okay.